ഭൂതകാലം, ഭ്രമയുഗം എന്നീ സിനിമകളിലൂടെ മലയാള സിനിമയിൽ ഹൊറർ ജോണറിന് ഒരു പുതിയ മാനം നൽകിയ സംവിധായകൻ രാഹുൽ സദാശിവൻ പ്രണവ് മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കിയ പുതിയ ചിത്രം ഡീയസ് ഈറേ തിയേറ്ററുകളിൽ റിലീസായിരിക്കുകയാണ്. ഇന്നലെ രാത്രി നടന്ന പ്രത്യേക പ്രീമിയർ ഷോകളിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് മലയാള സിനിമയ്ക്ക് ലഭിച്ച മറ്റൊരു മികച്ച ഹൊറർ അനുഭവം എന്നാണ്. പ്രേക്ഷകരെ ആഴത്തിൽ ഭയപ്പെടുത്തുന്ന അന്തരീക്ഷവും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന അവതരണവുമാണ് ചിത്രത്തിന്റെ പ്രധാന പ്രത്യേകതയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രാത്രി വൈകി നടന്ന പ്രീമിയർ ഷോകൾ സിനിമയുടെ ഇന്നത്തെ റിലീസിന് വലിയൊരു മുതൽക്കൂട്ടായി മാറിയിരിക്കുകയാണ്. തിയേറ്റർ വിട്ടിറങ്ങിയ ഓരോ പ്രേക്ഷകനും അതിശയിപ്പിക്കുന്ന പ്രതികരണമാണ് പങ്കുവച്ചത്. ചിത്രം നൽകുന്ന തീവ്രമായ ഹൊറർ ഫീൽ പ്രേക്ഷകരെ മരവിപ്പിക്കുന്നതായും സമീപകാലത്ത് ഇന്ത്യൻ സിനിമയിൽ ഇറങ്ങിയ മികച്ച ഹൊറർ ത്രില്ലറുകളുടെ പട്ടികയിൽ ഡീയസ് ഇറയ്ക്ക് സ്ഥാനമുണ്ടാകുമെന്നും ആദ്യ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നു. സിനിമയുടെ കേന്ദ്ര കഥാപാത്രമായ റോഹൻ എന്ന വ്യക്തിയായി പ്രണവ് മോഹൻലാൽ നടത്തിയ പ്രകടനം അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ചതാണ് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഹൊറർ ത്രില്ലർ ജോണറിൽ ഒരുക്കിയ ഈ ചിത്രത്തിലെ റോഹൻ എന്ന കഥാപാത്രത്തിന്റെ മാനസിക സംഘർഷങ്ങളും ഭയവും നിസ്സഹായതയുമെല്ലാം പ്രണവ് തന്മയത്വത്തോടെ അവതരിപ്പിച്ചിരിക്കുന്നു. പരിചിതമായ ചുറ്റുപാടുകളിൽ നിന്ന് അപ്രതീക്ഷിതമായി ഭയത്തിന്റെ ലോകത്തേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു യുവാവിനെ പ്രണവ് വളരെ റിയലിസ്റ്റിക്കായി അവതരിപ്പിച്ചു. സംഭാഷണങ്ങളില്ലാത്ത പല രംഗങ്ങളിലും പ്രണവിന്റെ കണ്ണുകളിലെ ഭയം പ്രേക്ഷകരിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞു. റോഹനെ തേടിയെത്തുന്ന ഒരു മരണ വാർത്തയും അതിനെ തുടർന്നുണ്ടാകുന്ന ഉദ്വേഗം നിറഞ്ഞ സംഭവ വികാസങ്ങളുമാണ് സിനിമയുടെ പ്രധാന പ്രമേയം. ഒരു വ്യക്തിയുടെ മരണം എങ്ങനെയാണ് മറ്റൊരാളുടെ ജീവിതത്തെ വേട്ടയാടുന്നത് എന്നതിലൂടെ കഥ മുന്നോട്ട് പോകുന്നത്. മരണപ്പെട്ട വ്യക്തിയുടെ ഓർമ്മകൾ റോഹനെ വേട്ടയാടുന്നതും അയാൾക്ക് റോഹനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ എന്ന ചോദ്യം പ്രേക്ഷകനിൽ ഉണ്ടാക്കുന്ന ആകാംക്ഷയും ചിത്രത്തിന്റെ നെടുംതൂണാണ്. രാഹുൽ സദാശിവൻ തന്റെ മുൻ ചിത്രങ്ങളിലെ പോലെ തന്നെ ഒരു മിനിമലിസ്റ്റിക് സമീപനത്തിലൂടെ പരമാവധി ഭയം ഉയർത്താൻ ഈ ചിത്രത്തിലും ശ്രമിച്ചിരിക്കുന്നു. അനാവശ്യമായ ജമ്പ്, ശക്തമായ കഥാപാത്രങ്ങളിലൂടെയും അന്തരീക്ഷ സൃഷ്ടിയിലൂടെയുമാണ് സംവിധായകൻ പ്രേക്ഷകരെ ഭയത്തിന്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ചിത്രത്തിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂറിൽ താഴെയാണ്. ഇത് ഒരിടത്തും പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്നില്ല എന്ന് ഉറപ്പിക്കുന്നു. ചുരുങ്ങിയ സമയത്തിൽ കൃത്യവും ശക്തവുമായ ഒരു ചലച്ചിത്ര അനുഭവം നൽകാൻ സംവിധായകന് സാധിച്ചു. രാഹുലിന്റെ കഥാകഥനത്തിലെ മികവ് ഡീയസ് ഇറയെ ഒരു സാധാരണ ഹൊറർ സിനിമ എന്നതിലുപരി സൈക്കോളജിക്കൽ ത്രില്ലറിന്റെ തലത്തിലേക്ക് ഉയർത്തുന്നു. ഓരോ ഫ്രെയിമിലും ഭയം നിറയ്ക്കുന്നതിൽ സംവിധായകൻ വിജയിച്ചിരിക്കുന്നു. ടെക്നിക്കലി ഗംഭീരമെന്ന് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാവുന്ന ചിത്രമാണ് ഡീയസ് ഈറേ. സിനിമയുടെ മൊത്തത്തിലുള്ള ഭീതിയുടെ അന്തരീക്ഷം നിലനിർത്തുന്നതിൽ സാങ്കേതിക വിഭാഗത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ക്രിസ്റ്റോ സേവ്യറിന്റെ സംഗീതം സിനിമയുടെ നട്ടെല്ലാണ്. ഭ്രമയുഗം എന്ന ചിത്രത്തിന് ശേഷം ക്രിസ്റ്റോയുടെ മറ്റൊരു മാസ്റ്റർ പീസ് തന്നെയാണ് ഡീയസ് ഇറയിലെ പശ്ചാത്തല സംഗീതം. ഭയം, ആകാംക്ഷ, നിഗൂഢത എന്നിവയുടെ എല്ലാം കൃത്യമായ മിശ്രിതമാണ് ക്രിസ്റ്റോയുടെ സംഗീതം. ഷെഹ്നാദ് ജലാലിന്റെ ക്യാമറ ഓരോ ഫ്രെയിമിലും ഭീതിയുടെ നിഴൽ വീഴ്ത്തി. വെളിച്ചത്തിന്റെയും നിഴലിന്റെയും അതിമനോഹരമായ ഉപയോഗത്തിലൂടെ ചിത്രത്തിന് വേൾഡ് ക്ലാസ് നിലവാരം നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ജിബിൻ ഗോപിനാഥൻ, ജയക്കുറുപ്പ്, അരുൺ അജികുമാർ എന്നിവരടങ്ങിയ സഹതാരങ്ങളുടെ പ്രകടനങ്ങളും എടുത്തു പറയേണ്ട ഒന്നാണ്. പ്രണവിന് ശക്തമായ പിന്തുണ നൽകാൻ ഈ അഭിനേതാക്കൾക്ക് സാധിച്ചു. ജയക്കുറുപ്പിന്റെ പ്രകടനം അവസാന ഭാഗങ്ങളിൽ കാഴ്ചക്കാരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ളതാണ്.
ഡീയസ് ഈറേയുടെ സൗണ്ട് ഡിസൈൻ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് സമ്മാനിക്കുന്നത്. ചെറിയ ശബ്ദങ്ങൾ പോലും ഭയത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ തിയേറ്ററിൽ നിന്ന് തന്നെ ആസ്വദിക്കേണ്ട ഒരു ചിത്രമാണ് ഡീയസ് ഈറേ. മലയാള സിനിമയുടെ ഹൊറർ ജോണറിൽ ഒരു പുതിയ ബെഞ്ച് മാർക്ക് സ്ഥാപിക്കാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നതിൽ സംശയമില്ല. രാഹുൽ സദാശിവൻ എന്ന സംവിധായകന്റെ സിനിമയോടുള്ള ആഴമായ കാഴ്ചപ്പാടും സാങ്കേതിക പ്രവർത്തകരുടെ മികവുറ്റ പ്രകടനവും ഈ ചിത്രത്തെ കൂടുതൽ മികച്ചതാക്കുന്നു.